അങ്ങനെ keralablasters അടുത്ത മത്സരം ക്വാർട്ടർ ഫൈനലിലാണ്. അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായിട്ടാണ് പോരാട്ടം. അപ്പോൾ അവർ റിസർവ് ടീമിനെ വെച്ചാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശുഭപ്രതീക്ഷയുണ്ട് കളി വിജയിച്ചുകൊണ്ട് സെമി ഫൈനലിലെത്തുമെന്നുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ന്യൂസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ടീം ന്യൂസിൽ ഇപ്പോൾ അഡ്രിയാൻ ലൂണയ്ക്ക് ചെറിയ പരിക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത കുറവായിരിക്കും. ചിലപ്പോൾ കളിക്കാൻ വരെ സാധ്യത കുറവായിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായിട്ടുള്ള മത്സരത്തിൽ. അപ്പോൾ അതൊരാശങ്കയാണ് എന്നുള്ളതാണ്. വലിയ പരിക്കൊന്നുമില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കുറച്ച് റിസർവ് ടീം താരങ്ങളുമായിട്ടാണ് എത്തുന്നത്. അതുപോലെ തന്നെ സീനിയർ ടീമിൽ കുറച്ച് താരങ്ങളും കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കാം, എന്തായാലും ഗോൾ കീപ്പറായിട്ട് ധീരജ് സിംഗും അതുപോലെ തന്നെ ഡിഫൻസിൽ നീനോ റിയേഴ്സും അതുപോലെ തന്നെ ദുബേദു ബിസ്വാസ്, അതുപോലെ ആഷിഖ് കുർണിയൻ, പിന്നെ സഹൽ അബ്ദുൾ സമദ്, ദീപക് ടാങ്ക്രി, ഗ്ലാൻ മാർട്ടിൻസ്. അപ്പോൾ ഇവരിത്രയും പേരുമാണ്, ഇവരേഴ് പേരുമാണ് മോഹൻ ബഗാൻ സീനിയർ ടീമിൽ നിന്ന് വരുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഈ സ്ക്വാഡ് കണ്ടിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ മോഹൻ ബഗാനെ തകർത്തെറിയാമെന്ന് വിചാരിക്കേണ്ട. കാരണം ഇവരെ ഈ പ്ലേയേഴ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആഷിഖ് കുർണിയനൊക്കെ ഉണ്ട്, മികച്ച പ്രകടനം തന്നെ ആഷിഖ് കുർണിയനും കാഴ്ചവെക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ തകർത്തെറിഞ്ഞാൽ പറയാൻ പറ്റൂല. എന്നാലും ബ്ലാസ്റ്റേഴ്സ് തന്നെ വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം സെമി ഫൈനലിലോട്ട് എത്തിയാൽ അതുവരെ ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം എളുപ്പമാണ്. സെമി ഫൈനൽ കടുകട്ടിയാവും എന്നുള്ളതാണ്. എന്തായാലും മോഹൻ ബഗാൻ മത്സരത്തിലുള്ള ടീം ന്യൂസൊക്കെ ഇതാണ്. മറ്റു വീഡിയോകളുമായി SUMMER Football വീണ്ടും എത്താം.